നമസ്കാരം. ഇസ്രയേലിലെ വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് നാസർ മൂസ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിലാണ് ആക്രമണം നടന്നത്. ആയുധ സംഭരണ കേന്ദ്രം ലക്ഷ്യമാക്കിയ ആക്രമണത്തിൽ മൂസ സംഭവസ്ഥലത്ത് വെച്ച് കൊല്ലപ്പെടുകയായിരുന്നു. മെയ് മാസത്തിൽ കൊല്ലപ്പെട്ട റഫ ബ്രിഗേഡ് കമാൻഡർ മുഹമ്മദ് ഷബാനയുടെ അടുത്ത അനുയായിയായിരുന്ന ഇയാളുടെ വധം ഗാസയിലെ സംഘർഷത്തെ കൂടുതൽ രൂക്ഷമാക്കുമെന്നാണ് വിലയിരുത്തൽ. തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനീസിൽ ആയുധ സംഭരണ കേന്ദ്രത്തെ ലക്ഷ്യമാക്കി നടത്തിയ വ്യോമാക്രമണത്തിലായിരുന്നു നാസർ മൂസ കൊല്ലപ്പെട്ടത്. ഈ മാസം 9-ന് നടന്ന ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഹമാസിന്റെ പ്രധാന നേതാക്കളിൽ ഒരാൾ കൊല്ലപ്പെടുന്നത്. ഈ ഹമാസ് റോക്കറ്റുകൾ സൂക്ഷിക്കുവാൻ ഉപയോഗിച്ചിരുന്ന ഖാൻ യൂനീസിലെ കെട്ടിടം ഇസ്രയേൽ തകർത്തിരുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും IDF പുറത്തുവിട്ടു. 2025 മെയ് മാസത്തിൽ കൊല്ലപ്പെട്ട റഫ ബ്രിഗേഡിന്റെ കമാൻഡറായിരുന്ന മുഹമ്മദ് ഷബാനയുടെ അനുയായിയായിരുന്നു ഇയാൾ. ഈ ബ്രിഗേഡിലെ രഹസ്യാന്വേഷണ മേധാവി, നിരീക്ഷണ സംവിധാനത്തിന്റെ തലവനായും ഒക്കെ പ്രവർത്തിച്ചിരുന്നു. ഇതിനിടെ തെക്കൻ ഗാസയിലേക്ക് പലസ്തീനികളെ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കുവാനുള്ള മുന്നൊരുക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. പുനരധിവസിപ്പിക്കുന്നവർക്ക് ഇന്നു മുതൽ തെക്കൻ ഗാസയിൽ താൽക്കാലിക ടെന്റുകൾ അനുവദിക്കുമെന്നാണ് സൈന്യം അറിയിക്കുന്നത്. എന്നാൽ ഗാസ സിറ്റിക്ക് നേരെയുള്ള വംശഹത്യാ പദ്ധതിയെ ചെറുക്കുമെന്ന് ഹമാസ് പറയുന്നുണ്ട്. പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ 11 പേർ കൂടി മരണപ്പെട്ടു. 3 മാസത്തിനിടെ ഭക്ഷണം തേടിയെത്തിയ 1760 പേരെയാണ് ഇസ്രയേൽ സേന വെടിവെച്ചു കൊന്നതെന്ന് UN മനുഷ്യാവകാശ ഓഫീസ് വ്യക്തമാക്കി. അതിനിടെ തന്നെ ഈ ബന്ദിമോചനത്തിന് കരാർ വേണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ പ്രക്ഷോഭം ശക്തമാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ച ഗാസ കീഴടക്കൽ പദ്ധതിയുടെ മുന്നൊരുക്കം ഊർജിതമാക്കിയിട്ടുണ്ട് ഇസ്രയേൽ. ഗാസ സിറ്റിയിൽ നിന്നും മറ്റു പലസ്തീനികളെ തെക്കൻ ഗാസയിലേക്ക് നിർബന്ധിതമായി പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയുടെ ഒരുക്കം ഇന്നു മുതൽ ആരംഭിക്കുമെന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് അറിയിച്ചിട്ടുള്ളത്. പുറന്തള്ളുന്ന ഫലസ്തീനികൾക്ക് താൽക്കാലിക ടെന്റുകളും മറ്റും വിതരണം ചെയ്യുമെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. തെക്കൻ ഗാസയിൽ രൂപപ്പെടുത്തുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്കും തുടർന്ന് ഗാസയ്ക്ക് പുറത്തേക്കും പലസ്തീനികളെ പുറന്തള്ളുന്ന സൈനിക പദ്ധതിയാണിത്. ഗാസ സിറ്റിക്ക് നേരെ സൈനിക നടപടി ശക്തമാക്കി പലസ്തീനികളെ പുറന്തള്ളുവാനുള്ള ഇസ്രയേലിന്റെ വംശഹത്യാ പദ്ധതിക്കെതിരെ ലോക സമൂഹം രംഗത്ത് വരണമെന്നും ചെറുത്തുനിൽപ്പ് തുടരുമെന്നും ഹമാസ് പ്രതികരിച്ചു. ഇതിനിടെ തന്നെ ഈ ഗാസയിൽ പട്ടിണി മരണവും പിടിമുറുക്കുകയാണ്. പുതുതായി 11 പേർ കൂടി മരിച്ചതോടെ പട്ടിണിക്കൊലയുടെ ഇരകളായി മാറിയവരുടെ എണ്ണം 251ആയി. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 32 പേരാണ് കഴിഞ്ഞ ദിവസം മാത്രം കൊല്ലപ്പെട്ടത്. സഹായം തേടിയെത്തിയ 8 പേരും ഇവരിൽ ഉൾപ്പെടും. മെയ് അവസാനം മുതൽ ഗാസയിൽ സഹായം തേടിയെത്തുന്നതിനിടെ കുറഞ്ഞത് 1760 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഓഫീസ് അറിയിച്ചു. ഗാസയിൽ വ്യാപകമായി പട്ടിണി വർദ്ധിക്കുന്ന നയങ്ങൾ ഉടൻ നിർത്തണമെന്നാവശ്യപ്പെട്ട് 10 നോബൽ സമ്മാന നേതാക്കൾ ഉൾപ്പെടെ 23 പ്രമുഖ US European സാമ്പത്തിക വിദഗ്ധർ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തുറന്ന കത്തയച്ചു. ബന്ദി മോചനത്തിന് ഹമാസുമായി ഉടൻ കരാറിൽ എത്തണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങളാണ് കഴിഞ്ഞ ദിവസം തെല്ലവീവിൽ തെരുവിലിറങ്ങിയത്.
ഗാസയിലേക്കുള്ള സഹായത്തിന് ISRAEL ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ മൂലമുണ്ടാകുന്ന ഗുരുതരമായ ഭക്ഷ്യക്ഷാമത്തിനിടയിൽ പ്രദേശത്തെ 40,000 ശിശുക്കൾ കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം ഡയറക്ടർ ജനറൽ മുനീർ അൽ ബർഷ് പറഞ്ഞു. പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ കുടിവെള്ളക്ഷാമവും രൂക്ഷമാകുന്നുണ്ട്. താപനില 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലെത്തിയ ഗാസയിൽ കുടിവെള്ള ക്ഷാമം മൂലം ജനങ്ങൾ കടുത്ത ദുരിതം നേരിടുന്നതായി യുനർവ അറിയിച്ചു. 22 മാസങ്ങൾ നീണ്ട യുദ്ധത്തിനിടെ നിരവധി ജലസംഭരണികൾ ISRAEL തകർത്തതായും കുടിവെള്ളക്ഷാമം രൂക്ഷമാകുവാൻ കാരണമായി. ഇന്ധന ഇറക്കുമതിയിലും വൈദ്യുതിയിലും ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ ഡീസലൈസേഷൻ പ്ലാന്റുകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു. യുദ്ധത്തിനിടെ തകർന്ന പൈപ്പ് ലൈനിലെ കേടുപാടുകൾ പരിഹരിക്കാത്തതും ജലവിതരണത്തെ തടസ്സപ്പെടുത്തിയ മറ്റൊരു കാരണമാണ്. ബോംബുകളിട്ട് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ പതിച്ചും മാലിന്യങ്ങൾ നിറഞ്ഞും ഗാസയിലെ ജലാശയങ്ങളെല്ലാം തന്നെ ഉപയോഗശൂന്യമായിട്ടുണ്ട്. പാതി തകർന്ന നിലയിലോ പൂർണ്ണമായി നശിച്ച നിലയിലോ ആണ് ഇവിടുത്തെ മിക്ക കിണറുകളുമെന്ന് സഹായ ഗ്രൂപ്പുകളും പറയുന്നു. പട്ടിണിക്ക് പുറമെ ജലജന്യ രോഗങ്ങളും ഗാസയിൽ മനുഷ്യരുടെ ജീവനെടുത്തുകൊണ്ടിരിക്കുന്നു. ആഴ്ചയിൽ ശരാശരി 10,300 പേരാണ് പകർച്ചവ്യാധികളുമായി ആരോഗ്യ കേന്ദ്രങ്ങളിൽ എത്തുന്നത്. ഇവരിൽ ഭൂരിഭാഗം പേർക്കും മലിനമായ വെള്ളം മൂലമുണ്ടാകുന്ന വയറിളക്കമാണെന്നാണ് UN ഏജൻസിയായ UNRWA അറിയിക്കുന്നത്. ഗാസയിലെ ജലക്ഷാമം പരിഹരിക്കുവാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ഫലസ്തീനികൾക്കെതിരെ പ്രകോപന പ്രസ്താവനകളും നടപടികളുമായി മുന്നോട്ടു പോകുന്ന ISRAEL ഇലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ ബിസാലൽ സ്മോട്രിക്, ഇതാമർ ബെൻഗവീർ എന്നിവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുവാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നീക്കം ആരംഭിച്ചതായി റിപ്പോർട്ടുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എന്നിവർക്ക് നേരത്തെ തന്നെ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടെ അൽ ജസീറ മാധ്യമ പ്രവർത്തകൻ അനസ് അൽ ഷെരീഫിനെ കൊലപ്പെടുത്തിയതിൽ പടിഞ്ഞാറൻ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുകയാണ് മാധ്യമ വിമർശകനും എഴുത്തുകാരനുമായ ജോനാഥൻ കുക്ക്. അനസിന്റെ മരണത്തെക്കുറിച്ച് ഒരു BBC റിപ്പോർട്ടറായ ജോൺ ഡോണിസൺ പറഞ്ഞത് അവിടെ ആനുപാതികതയുടെ ചോദ്യമുണ്ട്. നിങ്ങൾ ഒരാളെ മാത്രം ലക്ഷ്യമിട്ടപ്പോൾ 5 പത്രപ്രവർത്തകരെ കൊല്ലുന്നത് ന്യായീകരിക്കാൻ കഴിയുമോ എന്നായിരുന്നു. ഒരു മാധ്യമ പ്രവർത്തകന്റെ കൊലപാതകത്തിൽ എങ്ങനെയാണ് ഇത്രയും അസഭ്യമായ പരാമർശം നടത്താൻ കഴിയുന്നതെന്ന് കുക്ക് ചോദിച്ചു. ഒരാളെ മാത്രം കൊല്ലാൻ ലക്ഷ്യമിട്ടു എന്നത് തന്നെ അടിസ്ഥാനരഹിതമാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 200-ൽ കൂടുതൽ മാധ്യമപ്രവർത്തകരെയാണ് ISRAEL ഗാസയിൽ കൊലപ്പെടുത്തിയത്. മാധ്യമങ്ങളെ മുഴുവൻ ഗാസയിൽ നിന്ന് മാറ്റി വംശഹത്യയുടെ യാഥാർത്ഥ്യം ലോകത്തിന് മുന്നിലേക്ക് എത്തുന്നത് തടയുവാനാണ് ISRAEL ശ്രമിക്കുന്നത്. അൽ ജസീറ റിപ്പോർട്ടർമാരെ ഗാസയിൽ നിന്ന് തുടച്ചു നീക്കുന്നതിന്റെ വ്യക്തമായ കാരണം ISRAEL സൈന്യം ഗാസയിൽ കൂടുതൽ ക്രൂരതകൾ നടത്തുവാൻ പോകുന്നു എന്നതാണ്. ജോൺ ഡോണിസൺ അടക്കം BBCയുടെ 5 മാധ്യമ പ്രവർത്തകരെയാണ് അവരുടെ താമസ സ്ഥലത്ത് ആക്രമണം നടത്തി ISRAEL വധിച്ചതെങ്കിൽ ഇത്തരത്തിലാണോ അവർ റിപ്പോർട്ട് ചെയ്യുകയെന്ന് കുക്ക് ചോദിച്ചു. അന്താരാഷ്ട്ര നിയമം ലംഘിച്ച് ISRAEL 5 മാധ്യമ പ്രവർത്തകരെ കൊലപ്പെടുത്തിയെന്ന വസ്തുത അടിസ്ഥാനമാക്കിയാകും അപ്പോൾ റിപ്പോർട്ടിംഗ്. സാധാരണക്കാർക്ക് എതിരായ അത്തരമൊരു ആക്രമണത്തിന് ഒരു ന്യായീകരണവുമില്ലെന്ന് അങ്ങേയറ്റത്തെ രോക്ഷത്തോടെ അവർ പറയും. കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകൻ ഹമാസ് സൈനികനാണെന്ന വാദം അവർ അവജ്ഞയോടെ തള്ളുകയാവും ചെയ്യുകയെന്നും കുക്ക് പറയുന്നു. BBC റിപ്പോർട്ടറായ ജോൺ മോഡിസൺ ഹമാസ് കമാൻഡറാണെന്ന് പറയുന്നത് പോലെ തന്നെ അസംബന്ധമാണ് അൽ ജസീറയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന അവാർഡ് ജേതാവായ അനസ് അൽ ഷരീഫ് ഹമാസ് കമാൻഡറാണെന്ന ആരോപണം.
എന്നാൽ നൂറുകണക്കിന് സഹപ്രവർത്തകരെ ISRAEL ഒന്നൊന്നായി കൊന്നു തീർത്തപ്പോഴും ധീരമായി വംശഹത്യ റിപ്പോർട്ട് ചെയ്ത അനസ് അൽ ഷരീഫിനെ ISRAEL ഹമാസ് കമാൻഡറെ കാണുന്നത് സ്വാഭാവികമാണെന്നും കുക്ക് പറയുന്നു. ഇതിനിടെ മറ്റൊരു റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. ഗ്രേറ്റർ ഇസ്രായേൽ പദ്ധതിയുമായി തനിക്ക് ബന്ധമുണ്ടെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതിന് പിന്നാലെ അപലപിച്ചിരിക്കുകയാണ് അറബ് രാജ്യങ്ങൾ. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് സംപ്രേഷണം ചെയ്ത i24 ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ നെതന്യാഹു താൻ ഗ്രേറ്റർ ഇസ്രായേൽ ആശയവുമായി ബന്ധമുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. ബൈബിളിലും സയണിസ്റ്റ് ചരിത്രത്തിലുമുള്ള വിവരണങ്ങൾക്കനുസൃതമായി വിപുലീകരിച്ച ഇസ്രായേലിനെയാണ് ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ Jordan, Lebanon, Syria, Egypt, Iraq, Saudi Arabia എന്നിവയുടെ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഭൂപടമാണ് ഗ്രേറ്റർ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാദം. ഇസ്രായേലിലെ ചില തീവ്ര വലതുപക്ഷ വ്യക്തികൾ ഇപ്പോഴും ഗ്രേറ്റർ ഇസ്രായേലിന് വേണ്ടി വാദിക്കുന്നുണ്ട്. അവർ ആ പ്രദേശങ്ങളെ കൂട്ടിച്ചേർക്കുവാനും നിയന്ത്രിക്കുവാനും ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. Saudi Arabia, Qatar, Jordan, Egypt എന്നീ രാജ്യങ്ങൾ നെതന്യാഹുവിന്റെ അഭിപ്രായങ്ങളെ അപലപിച്ചുകൊണ്ട് പ്രസ്താവനകൾ ഇറക്കുകയും അവ പ്രാദേശികവും ആഗോളവുമായ സ്ഥിരതയ്ക്ക് ഭീഷണിയാണെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവിന്റെ അഭിപ്രായത്തിനുള്ള അഭ്യർത്ഥനയോട് പ്രതികരിച്ചില്ലെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. നെതന്യാഹുവിന്റെ പരാമർശങ്ങളെ അപലപിക്കുന്നതായും അവയെ അപകടകരവും പ്രകോപനപരവുമെന്ന് വിശേഷിപ്പിക്കുന്നതായും ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. മേഖലയിലെ സമാധാനം തകർത്ത് സംഘർഷം രൂക്ഷമാക്കാനുള്ള ശ്രമമാണ് നെതന്യാഹുവിന്റെ അഭിപ്രായമെന്നും കെയ്റോ ഇസ്രയേലിനോട് വിശദീകരണം ആവശ്യപ്പെട്ടതായി ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. നെതന്യാഹുവിന്റെ പ്രസ്താവനയെ ഖത്തർ മന്ത്രാലയവും അപലപിച്ചു. ഇസ്രായേൽ അധിനിവേശ അധികാരികൾ സ്വീകരിച്ച കുടിയേറ്റ വിപുലീകരണ ആശയങ്ങളെയും പദ്ധതികളെയും പൂർണ്ണമായി നിരാകരിക്കുന്നതായി സൗദി മന്ത്രാലയം പറഞ്ഞു. അധിനിവേശ രാജ്യത്തിന്റെ വിപുലീകരണ കൊളോണിയൽ നയങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്രദേശത്തിന്റെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ഭീഷണിയായ ഒരു പ്രകോപനവും അപകടകരമായ പ്രസ്താവന എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പലസ്തീൻ അതോറിറ്റിയും അപലപനങ്ങളിൽ പങ്കുചേർന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.